Guys welcome. അപ്പോൾ ദേ ഇത് കണ്ടോ, റോപ്പ് വേ ഇങ്ങനെ പോകണം നമുക്ക് ഈ മലയിൽ നിന്ന് ആ മല വരെ. എൻ്റെ മോനെ, എനിക്കിത് കണ്ടിട്ട് തന്നെ ചങ്കിന്ന് എന്തൊക്കെ ഇറങ്ങി പോവാണ്. അവൾക്ക് ഇതിൽ നിന്ന് ഊർന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേ നിൽക്കണ കണ്ടോ, മനുഷ്യനെ കൊലക്ക് കൊടുക്കാനായിട്ട് അവൾക്ക് ഓരോ ആഗ്രഹങ്ങൾ. എങ്ങനെ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് പേടി അഭിനയിക്കും എന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിങ്ങനെ മുഖത്ത് ധൈര്യമൊക്കെ ഇങ്ങനെ സംഭരിച്ചിട്ട് ദേ റോപ്പ് വേയുടെ മുകളിലേട്ട് കയറി പോവാണ് കേട്ടോ. ഇതേ നോക്കി, ഇപ്പുറത്തെ മലയിൽ നിന്ന് അപ്പുറത്തെ മലയിട്ടാണ് യാത്ര ചെയ്യേണ്ടത്. എൻ്റെ പൊന്നെ, എങ്ങാനും പൊട്ടി വീണ് കഴിഞ്ഞാൽ ഇതേ നോക്കി എവിടെ നിന്നൊക്കെ പെറുക്കിയെടുക്കുമെന്ന് അവർക്ക് തന്നെ അറിയാൻ മേല. അമ്മാതിരി സ്ഥലങ്ങളാണേ. എന്നാലും പുറകിൽ ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുവാണേ. ഈ സമയത്ത് ഞാൻ എങ്ങനെ പറയും എനിക്കവിടെ പോകാൻ പേടിയാണ്. ദേ നോക്കി എൻ്റെ മോനെ. ഏതായാലും നമ്മൾ ധൈര്യം ഉള്ള ഇല്ലാത്ത ധൈര്യമൊക്കെ സംഭരിച്ചിട്ട് ദേ ഇങ്ങനെ മുഖമൊക്കെ ഇച്ചിരി കലിപ്പായിട്ട് വെച്ചിട്ട് തലയൊക്കെ ഒന്ന് ചീവിയിട്ട് ദേ നമ്മൾ നേരെ ബെൽറ്റിട്ടു, ഹെൽമെറ്റ് വെച്ചു. പേടിയൊന്നുമില്ല കേട്ടോ. മുഖത്ത് നോക്കിയിട്ട് ഒരു പേടി നിങ്ങൾ തോന്നുന്നുണ്ടാ? ഒരു പേടിയില്ല ഇല്ലേ? അവൾ ധൈര്യമായിട്ടിങ്ങനെ നിൽക്കണ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അവളുടെ നെഞ്ച് ഇടിക്കണത് എനിക്കിവിടെ കേൾക്കാം കേട്ടോ. എന്നേക്കാളും വലിയ പേടിയാണ്. ഏതായാലും നമ്മൾ ഇങ്ങനെ ധൈര്യമൊക്കെ സംഭരിച്ച് ഫോണൊക്കെ കൊണ്ട് നേരെ മേളിലേക്ക് കയറി പോവാണ്. മേളിലേക്ക് പോയപ്പോൾ കിളി പോയെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി സ്ഥലമാണ് കേട്ടോ. മേളിൽ ചെന്നിട്ട് ദേ വീണ്ടും നോക്കിയപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭീകരത എനിക്ക് മനസ്സിലായത്. ഏതായാലും രണ്ടും കൽപ്പിച്ചത് ഇങ്ങനെ നിന്നു, ബെൽറ്റൊക്കെ ഇട്ടു. എന്നിട്ട് ഇത് ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ടേ. ഞാനേതായാലും ഫോൺ കയ്യിൽ പിടിക്കുന്നുണ്ട്. പോണ യാത്ര എങ്ങനെയാണെന്ന് കാണിച്ചത്. അവർ തള്ളി ഇങ്ങനെ ഒരു വിടുന്നത് മാത്രം ഓർമ്മയുണ്ടായിരുന്നുള്ളേ. ഇത് നേരെ പോയി. അത് കഴിഞ്ഞത് എൻ്റെ മോനെ അതൊരു യാത്രയായിരുന്നു. അങ്ങനെ ദേ നമ്മൾ നേരെ പോയിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ വീഡിയോ ഓൺ ചെയ്തു. എൻ്റെ പോക്ക് കാണിച്ചത് കണ്ടോ. ഒരു പേടിയില്ലാത്ത പോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ വേറെ ആർക്കെങ്കിലും പറ്റുമോ? ഇത് നോക്കി അടിയിട്ട് നോക്കി, മരമൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ല. അമ്മാതിരി സെറ്റപ്പിലാണ്. ഇത് അവൾ പുറകെ വരുന്നുണ്ട് ഉണ്ടോ. നമുക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഫ്രണ്ടേ ഇച്ചിരി സ്പീഡിൽ പോകും കേട്ടോ, ആദ്യം എത്താനായിട്ട്. ഇത് അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഇങ്ങേ അറ്റത്ത് വന്ന് എത്തിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടുന്ന് തിരിച്ചു പോകണമെങ്കിൽ ഇതിൽ തന്നെ പോകണം, അല്ലാതെ താഴോട്ടിറങ്ങാൻ ഒരു വഴിയില്ലെന്ന്. പിന്നെ എന്താ ചെയ്യുക, ഇവിടെ ഇങ്ങനെ നിന്നു. എന്നിട്ട് നമ്മൾ എല്ലാ സാധനങ്ങളും ഊരിയെടുത്തു. അവളും ഇപ്പോൾ പുറകെ വന്നു കേട്ടോ. ഇവിടെ ചെന്നപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായത് തിരിച്ചു വന്നെങ്കിൽ ഇതിൽ തന്നെ വരണം. സോ നമ്മൾ തിരിച്ചു പോകാനായിട്ട് അടുത്ത എല്ലാ സാധനങ്ങളും ഊരിയിട്ട് ഇതിൻ്റെ മേളിൽ വേറൊരു സാധനമുണ്ട്, ഒരു റോപ്പുണ്ട്, അതിൽ കയറിയിട്ട് വേണം തിരിച്ച് അപ്പുറമായിട്ട് ചെല്ലാൻ. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോണ കാഴ്ചകൾ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ മേളിലേക്ക് കയറുകയാണ്. മേളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ് കേട്ടോ. കുറേ ഉണ്ട്, തെന്നി തെറിച്ച് റോഡൊക്കെ ചുമ്മാ ആകെ കുഴഞ്ഞു മറിഞ്ഞ കിടക്കുകയാണ് കേട്ടോ. ദേ ഇങ്ങനെ മേളിൽ ചെന്നു, മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ബോയ്സ്.
ഇനി ഇവിടുന്ന് തിരിച്ചു പോകാൻ ആരും ഇവിടുന്ന് ഇറങ്ങി പോകാം എന്നുള്ള വിചാരത്തിൽ അവിടുന്ന് ഇങ്ങോട്ട് പോരരുത്, പേടിയുള്ളവരാരും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇപ്പോൾ കുറച്ച് ധൈര്യമൊക്കെ വന്നു കേട്ടോ. എവിടുന്നോ ഇല്ലാത്ത ധൈര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏതായാലും ദേ ഇവിടെ ഇവിടെ വന്ന് നിന്നു. അവിടെ ഒരു കൊളുത്ത് അവർ കൊളുത്തും, കൊളുത്ത് കൊളുത്തിയിട്ട് അവർ തന്നെ തള്ളി വിടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. തള്ളി ഇങ്ങനെ പോകുമ്പോൾ അവിടെ നിന്ന് അങ്ങ് പോണ സമയത്ത് കണ്ണങ്ങ് അടച്ചിരുന്നാൽ മതി എന്നാണ് എൻ്റെ അനുഭവം. ഇപ്പം നമ്മളിവിടെ നിന്ന് യാത്ര ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. അടുത്ത റേസിനാണ്, ആരാണ് ഫസ്റ്റ് എന്ന് നോക്കാം കേട്ടോ. ഏതായാലും ഞാൻ തന്നെയുള്ളൂ, അവൾ പതുക്കെ വരുള്ളൂ കേട്ടോ. ദേ അങ്ങനെ വണ്ടി തള്ളി വിടാൻ പോകണം. അയാൾ പുറകിൽ നിന്ന്, ചേട്ടൻ പുറകിൽ നിൽപ്പുണ്ട്. ദേ അങ്ങനെ ചേട്ടൻ തള്ളാനുള്ള എല്ലാ സെറ്റപ്പും ആക്കിയിട്ടുണ്ട്. യെസ്, ദേ എന്നോട് തൂങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ദേ ഇനി അവർ ഉന്തി അങ്ങ് വിടുവാണ് കേട്ടോ. ദേ എൻ്റെ മോനെ, ഇതാണ്. ദേ അവളെവിടെയാണെന്ന് നോക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ആകെ വട്ടം കറങ്ങിപ്പോയി ഫോണൊക്കെ. അപ്പം ഞാൻ ദേ ലോങ്ങിന്ന് ഷൂട്ട് ചെയ്യണം കേട്ടോ. അവളങ്ങ് അകലേന്ന് വരുന്നേ ഉള്ളേ. അവള് പഠിച്ചോണേ നിങ്ങൾ കാത്തോളീ എന്ന് പറഞ്ഞ് വന്ന പോലെ വന്നു. ദേ ഞാൻ ഫസ്റ്റിലേ വന്ന് കയറിയിട്ടുണ്ട്.
ഈ റോബോയൊക്കെ
എത്ര മാത്രം സേഫാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും നമ്മൾ കയറി ദേ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.